തമിഴ്നാട് നീലഗിരിയിൽ റോഡരികിൽ ഒരു കടുവയെ കണ്ടിരിക്കുന്നു. മുതുമല വന്യജീവി സങ്കേതത്തിൽ തൈപ്പക്കാടാണ് കടുവയെ കണ്ടത്. കാർ ഡ്രൈവറാണ് കടുവയുടെ ദൃശ്യങ്ങൾ പകർത്തിയത്. നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കാണാം. ദീപക് മോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദീപക് മോഹൻ, എപ്പോഴാണ് ഡ്രൈവർ കടുവയെ കണ്ടത്? കടുവ ഇപ്പോൾ ആ മേഖലയിൽ തന്നെയുണ്ടോ? അത് കേരളത്തിന്റെ മേഖലയോട് ചേർന്നുള്ള പ്രദേശമാണോ?
അരുൺകുമാർ, ഈ neelagiri ബയോസ്ഫിയർ ജൈവമണ്ഡലം എന്ന് പറയുന്നത് വയനാട് അതിർത്തിയുമൊക്കെയായി വയനാട് വന്യജീവി സങ്കേതവുമായി അതിർത്തി പങ്കിടുന്ന വനമേഖലയാണ്. ഈ മുതുമല വന്യജീവി സങ്കേതത്തിന് സമീപമാണ് തെപ്പക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ റോഡരികിൽ കടുവയെ കണ്ടത്. ഇന്നലെ വൈകിട്ടോട് കൂടിയായിരുന്നു സംഭവം. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം, ഒരു അമ്മക്കടുവയും രണ്ട് കുട്ടിക്കടുവകളുമുണ്ട്. റോഡരികിൽ അമ്മക്കടുവ റോഡരികിൽ വന്ന് നിൽക്കുമ്പോൾ കടുവ മുൻപോട്ടേക്ക് പതുക്കെ സാവധാനം നടന്നു നീങ്ങുന്നു. ഒപ്പം രണ്ട് കുട്ടിക്കടുവകളും അതിൻ്റെ തൊട്ട് പിറകിലായി നടന്ന് റോഡരികിലൂടെ നടന്നു പോകുന്ന ദൃശ്യങ്ങളാണത്. ഈ ദൃശ്യങ്ങൾ പകർത്തിയത് തമിഴ്നാട്ടിൽ നിന്ന് കർണാടക കർണാടകയിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് എത്തിയ വിനോദസഞ്ചാരികളുമായി എത്തിയ ഒരു വാഹനത്തിൻ്റെ ടാക്സി ഡ്രൈവറുടെ ടാക്സി കാറിൻ്റെ ഡ്രൈവർ പകർത്തിയ ദൃശ്യങ്ങളാണ്. വനംവകുപ്പ് ഈ മേഖലയിൽ ഇപ്പോൾ പരിശോധന നടത്തുന്നുണ്ട്. ബന്ദിപ്പൂർ വന്യജീവി സങ്കേതത്തിൽ നേരത്തെ മൂന്ന് കടുവകൾ, അതായത് റോഡരികിലൊക്കെ പതിവായി കാണുന്ന മൂന്ന് കടുവകളുണ്ട്. അതിലേതെങ്കിലും കടുവകളാണോ എന്നുള്ള കാര്യം വനംവകുപ്പ് പരിശോധിക്കുന്നുണ്ട്. പ്രിൻസ് എന്നൊക്കെ എന്ന് പ്രിൻസ് എന്നൊരു പേരുള്ള കടുവയും ഈ ഭാഗത്ത് സ്ഥിരമായി ഈ തെപ്പക്കാട് മുതുമലയ്ക്ക് സമീപം കാണാറുള്ളൊരു കടുവയാണ്. പക്ഷേ ഇതൊരു അമ്മ കടുവയും ഒപ്പം രണ്ട് കുട്ടിക്കടുവകളും നടന്നു പോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാർ ഡ്രൈവർ എടുത്ത് എടുത്ത് പുറത്തു വന്നിരിക്കുന്ന ഈ ദൃശ്യങ്ങൾ. അരുൺ.
ഓക്കെ ദീപക്, ഈ തൈപ്പക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും കേരളത്തിന്റെ അതിർത്തിയിലേക്ക് എത്ര ദൂരമുണ്ട്?
അതായത് അരുൺകുമാർ, വയനാടുമായും വയനാട്, തമിഴ്നാട്, കർണാടക ഈ മൂന്ന് അതിർത്തികളുമായി പരന്നു കിടക്കുന്ന ഒരു ബയോസ്ഫിയർ ജൈവമണ്ഡലമാണ് neelagiri എന്ന് പറയുന്നത്. നീലഗിരിയോട് ചേർന്ന് തന്നെയാണ് Wayanad wild life sanctuary, Wayanad വന്യജീവി സങ്കേതം വരുന്നതും അതോട് തന്നെ അതിർത്തി പങ്കിടുന്നതാണ് ബന്ദിപ്പൂർ വനമേഖലയും. ഈ തെപ്പക്കാടിനടുത്താണ് കർണാടകയോട് ചേർന്ന് കിടക്കുന്ന ബന്ദിപ്പൂർ വനമേഖല. ഒപ്പം വയനാട് വന്യജീവി സങ്കേതമായും കാടുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശമാണ്. പക്ഷേ ഈ തെപ്പക്കാട് എന്ന് പറയുന്നത് തമിഴ്നാട് നീലഗിരിയിൽ വരുന്ന ഉൾപ്പെടുന്ന ഒരു ഭാഗമാണ്. ആ ഭാഗത്ത് വനമേഖലയിലാണ് ഇപ്പോൾ കടുവ കടുവയെയും ഒപ്പം രണ്ട് കടുവ കുട്ടികളെയും കണ്ടത്. അവിടെ നിന്ന് ഏകദേശം അറുപത് കിലോമീറ്റർ റോഡ് മാർഗം വയനാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഗൂഡല്ലൂരുമായി അതിർത്തി പങ്കിടുന്ന സ്ഥലത്തേക്കുണ്ട്. പക്ഷേ ഈ വന വന വനാതിർത്തിയിൽ കണ്ട കടുവ എന്ന് പറയുന്നത് കർണാടക തമിഴ്നാട് അതിർത്തിയായ മുതുമല വന്യജീവി സങ്കേതത്തിനോട് ചേർന്ന് കിടക്കുന്ന തെപ്പക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ് കടുവയെ കണ്ടത്. അരുൺ.